ഗവ.എൽ.പി.സ്കൂൾ എടത്തനാട്ടുകര മൂച്ചിക്കൽ സ്പോർട്സ് ഫീസ്റ്റ സ്കൂൾ കായികമേള കുരുന്നുകളിൽ ആവേശം തീർത്തു. Government oriental higher secondary school കായികാധ്യാപകൻ കാർത്തിക് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാന അധ്യാപിക C K Hasina Mumtaz, PTA president T Shihabuddin, SMC chairperson P Majeed, P Ashokan, Ali Akbar, K P Femina എന്നിവർ പ്രസംഗിച്ചു. റെഡ്, ബ്ലൂ, ഗ്രീൻ, യെല്ലോ ഹൗസുകളുടെ മാർച്ച് പാസ്റ്റ് നടത്തി. മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ച് നടത്തിയ കായികമേള കുരുന്നുകൾക്ക് വേറിട്ട അനുഭവമായി. കൂടുതൽ പോയിന്റ് നേടി ബ്ലൂ ഹൗസ് ഓവറോൾ ചാമ്പ്യന്മാരായി. ഗ്രീൻ ഹൗസ് രണ്ടാം സ്ഥാനവും യെല്ലോ ഹൗസ് മൂന്നാം സ്ഥാനവും റെഡ് ഹൗസ് നാലാം സ്ഥാനവും നേടി. തുടർന്ന് ടി ഷിഹാബുദ്ദീൻ, SMC chairperson P Majeed എന്നിവർ സ്പോൺസർ ചെയ്ത മെഡലുകൾ വിജയികൾക്ക് നൽകി. LP kiddies boys വിഭാഗത്തിൽ അദ്നാൻ പി, LP kiddies girls വിഭാഗത്തിൽ മിൻഹ വി ടി, LP mini kiddies ബോയ്സിൽ ഹസിൻ മുഹമ്മദ് C, Niyad K, mini kiddies ഗേൾസിൽ വേദനന്ദ എന്നിവരും പ്രീ പ്രൈമറി വിഭാഗത്തിൽ ഗേൾസിൽ ഷെൻസയും ദക്ഷയും ബോയ്സിൽ അയാൻ സി ടി എന്നിവരും വ്യക്തിഗത ചാമ്പ്യന്മാരായി. കായികമേളയിൽ പങ്കെടുത്ത കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മൂന്നാം ക്ലാസ്സിലെ നവീൻ, നിവിൻ എന്നിവരുടെ വകയായി ബിസ്ക്കറ്റുകളും കൂൾ ഡ്രിങ്ക്സും നൽകി. അധ്യാപകരായ K Ramadevi, C Jameela, P Jisha, C P Waheeda, K P Saliha, P Priya, E Priyanka, C P Mufeeda, K Sheeba, Shahana എന്നിവരും നേതൃത്വം നൽകി.